നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെയുള്ള സമയങ്ങളിൽ വ്യാഴം കർക്കിടകം രാശിയിലൂടെ ഗോചരം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം വ്യാഴം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും കർക്കിടകത്തിൽ ഗോചരം ചെയ്യുന്നുണ്ട്. അതായത് വ്യാഴത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വർഷങ്ങളിൽ വക്രഗതിയും കർക്കിടകം എന്ന രാശിയിലേക്കുള്ള ഒരു വരവും ഉണ്ട്. അപ്പോൾ ചെറിയൊരു കാലയളവാണ് ഇപ്പോഴത്തെ ഈ ഒരു സമയമെങ്കിലും, ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെയുള്ള സമയം കുറച്ച് ചെറുതാണെങ്കിലും ഇത് നമുക്ക് വരാനിരിക്കുന്ന സമയങ്ങളെ കുറിച്ചുള്ള ഒരു അറിയിപ്പ് കൂടിയാണ്. നമുക്ക് വരാനിരിക്കുന്ന സമയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ, അതിനു വേണ്ടിയിട്ടും നമ്മളെ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ദശ അന്തർദശ കാലങ്ങൾക്ക് നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടാണ് ഫലം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും ഒക്കെ നിങ്ങളുടെ അന്തർദശകൾ പ്രത്യന്തർദശകൾ മാറുന്നുണ്ടാകും. ഒരുപക്ഷെ ദശാകാലം മാറുന്നില്ലെങ്കിലും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങളുടെ ലഗ്നാധിപൻ രാശ്യാധിപനായിട്ടുള്ള ശനിയുടെ ഗോചരവും നടക്കുന്നുണ്ട്. അതായത് പ്രത്യേകതയുള്ള വ്യാഴത്തിൻ്റെ കർക്കിടകത്തിലൂടെയുള്ള ഗോചരം. അപ്പോൾ വ്യാഴം കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ജനറലി എന്ത് പ്രതീക്ഷിക്കാം എന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടും മൂന്നും ഭാവത്തിൻ്റെ അധിപനാണ്. അതായത് നഷ്ടഭാവത്തിൻ്റെയും മോക്ഷഭാവത്തിൻ്റെയും ഒക്കെ അധിപനാണ് വ്യാഴം. കൂടാതെ നിങ്ങളുടെ വിദേശവാസമൊക്കെ കാണിക്കുന്ന ഭാവം കൂടിയാണ് പന്ത്രണ്ടാം ഭാവം. ആശുപത്രി ചിലവുകൾ, നിങ്ങളുടെ ഉറക്കം, ഇതൊക്കെ കാണിക്കുന്ന ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. ആ ഭാവത്തിൻ്റെ അധിപനാണ് വ്യാഴം. കൂടാതെ നിങ്ങളുടെ പരാക്രമഭാവം, അധ്വാനം, ഇഫേർട്ട്, എത്രമാത്രം കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ അധ്വാനിക്കുന്നു, മൂന്നാം ഭാവം എന്നത് അതിനെ കൂടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ പിന്നെ മൂന്നാം ഭാവത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് അത് നമുക്ക് കീർത്തി, ഒരു പദവി തരാനും ഈ മൂന്നാം ഭാവത്തിന് കഴിയും. അതായത് നമുക്ക് നമ്മുടെ ആ ഒരു ക്വാളിഫിക്കേഷനിലേക്ക് ഒരു പുതിയ ക്വാളിഫിക്കേഷൻ കൂടി വന്നു ചേരാൻ, നമ്മുടെ കരിയറിലാണെങ്കിൽ ഒരു ലെവൽ കൂടി മുന്നോട്ട് പോകാൻ, അപ്പോൾ അങ്ങനത്തെ ഒരു ഭാവം കൂടിയാണ് ഈ ഒരു മൂന്നാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്നാം ഭാവാധിപൻ ഉച്ചത്തിലായിട്ട് ഏഴാം ഭാവത്തിലിരിക്കുമ്പോൾ ഒരുപാട് കാലം അധ്വാനിച്ച് അധ്വാനിച്ച് അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും മകരം രാശി, മകരം ലഗ്നക്കാർക്ക് ഈ യശസ്, കീർത്തി, പദവി, പൊസിഷൻ, പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഈ സാധ്യത എന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. ദശാകാലമാണ് നമുക്ക് എന്തെടുത്തു വച്ചിട്ടുണ്ട്, നമ്മുടെ പ്രാരാബ്ധം എന്ത് പ്രാരാബ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഏത് കർമ്മഫലമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ദശാകാലത്തിനനുസരിച്ച് മാത്രമേ ഫലം തരികയുള്ളൂ. പക്ഷെ ഗോചരത്തിൽ ഇതിൻ്റെ ഒരു സാധ്യതയുണ്ട്. ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ, പുതിയ ആൾക്കാരുമായി കൂടിച്ചേരാനായിട്ട്, പുതിയ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ തുടങ്ങാനായിട്ട്, നിങ്ങളുടെ വ്യാപാരം അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ആളാണെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും, അതായത് നിങ്ങളുടെ മേഖല എന്നത് ഒരു ചെറിയ സ്ഥലത്ത് ഒതുങ്ങി നിന്നിരുന്നു എങ്കിൽ വ്യാഴത്തിൻ്റെ ഈ ഒരു ഗോചരം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചെറിയ ടൈം പീരീഡ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തിയേഴിലും വ്യാഴം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു സൂചന തരുന്നത് ഇത് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബിസിനസ് എക്സ്പാൻഷനുള്ള സമയം വരികയാണ്. നിങ്ങൾക്ക് അതായത് ചെറിയൊരു ചെറിയൊരു സ്ഥലപരിധിക്കുള്ളിൽ ചെയ്തിരുന്ന നിങ്ങൾക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് നിങ്ങളുടെ വ്യാപാരം, നിങ്ങളുടെ ഒരു വ്യവസായ ശൃംഖല വളർത്താനുള്ള സമയം വരികയാണ്. അപ്പോൾ ഉച്ചത്തിലായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവാധിപനായിട്ടും മൂന്നാം ഭാവാധിപനായതുകൊണ്ട് നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അവസരം വരുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ കർക്കിടകത്തിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ, അതായത് ആ ഒരു അതായത് നാച്ചുറൽ സോഡിയാക്കിലെ ആ മോക്ഷ ത്രികോണങ്ങളിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുകയാണെങ്കിൽ, അതായത് കർക്കിടകം, വൃശ്ചികം, മീനം ഈ രാശികളിൽ പാപഗ്രഹങ്ങൾ ഇരുന്നിട്ട് അവരുടെ മഹാദശ അന്തർദശകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷങ്ങളിൽ വ്യാഴം കർക്കിടകത്തിൽ വരുമ്പോഴും ഒക്കെ അങ്ങനത്തെ സമയങ്ങളിലാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കുകയും വേണം. അതായത് നമ്മുടെ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ പൊസിഷൻ എന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമ്മുടെ കർമ്മത്തെ കാണിക്കുന്നു. ആ ഗ്രഹം അവിടെ ഇരിക്കുന്നത് എന്തുകൊണ്ട് എന്നത് അത് സൂചിപ്പിക്കുന്നത് നമ്മൾ ചെയ്ത ചില കർമ്മങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ദശാകാലങ്ങളിൽ അന്തർ പ്രത്യന്തർദശകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ വ്യാഴം ഉച്ചത്തിലായിരുന്നാലും വ്യാഴം പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയായതുകൊണ്ട് ആകസ്മികമായിട്ടുള്ള നഷ്ടങ്ങൾ തരാൻ കഴിവുണ്ട് വ്യാഴത്തിന്. അത് ഒരു കാര്യമാണ്. മറ്റൊന്ന്, പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ധനുവിൽ നിന്ന് അഷ്ടമത്തിൽ ഗോചരം ചെയ്യുന്നു ഉച്ചത്തിലായിട്ട്. അതുകൊണ്ട് ഭക്തന്മാർക്ക്, ഒരുപാട് സാധനകൾ ചെയ്യുന്നവർക്ക്, നിത്യവും ഒരുപാട് ഒരുപാട് സമയം നാമജപത്തിന്, അല്ലെങ്കിൽ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിൽ നാമജപം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർക്ക്, ഭഗവത് സ്മരണയുള്ളവർക്ക്, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ സ്മരണ എപ്പോഴും ആ സ്മരണയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഗോചരം എന്നത് വളരെയധികം നല്ല സമയങ്ങളാണ് കൊടുക്കാൻ പോകുന്നത്. അവർക്ക് ആ ഒരു ദൈവകൃപ, ദേവതയുടെ കൃപ അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. ആ നാമജപത്തിൻ്റെ പുണ്യം എന്താണ്, ഇത്രയും വർഷം ഞാൻ നാമജപം ചെയ്തിട്ട്, ഞാനൊരു അഞ്ചോ പത്തോ മിനിറ്റോ നാമജപം ചെയ്യുന്ന ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്. ആ ഒരു ഡെഡിക്കേഷൻ ഉള്ളവർക്ക്, സ്മരണയിൽ നിങ്ങളുടെ ഇഷ്ടദൈവം എപ്പോഴും ഉണ്ടാകണം. നിങ്ങൾ എന്ത് ജോലി ചെയ്താലും സ്മരണയിൽ ആ ഇഷ്ടദൈവം ഉള്ളവർക്ക്, ഭഗവത് സ്മരണയുള്ളവർക്ക്, നാമജപ നിഷ്ഠയോടുകൂടി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതാണ് ആ പന്ത്രണ്ടാം ഭാവാധിപൻ. പ്രത്യേകിച്ച് വ്യാഴമാവുമ്പോൾ ഉള്ളൊരു ഗുണം ഇതാണ്, ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിയും തീർത്ഥയാത്രകൾ, ദീർഘദൂര യാത്രകൾ, നിങ്ങളുടെ ആഗ്രഹം, പ്രത്യേകിച്ച് വൃശ്ചികത്തിലേക്കുള്ള ദൃഷ്ടി എന്നത് പതിനൊന്നാം ഭാവമാണ്. അതുകൊണ്ട് ആഗ്രഹം പൂർത്തിയാവാൻ ഒക്കെയുള്ളൊരു സാഹചര്യത്തെ കൂടി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് കർമ്മഫലമാണ്. നമ്മൾ ഇത്തരം ദൈവകാര്യങ്ങളിൽ, ഇത്തരം ഭക്തിമാർഗത്തിൽ, സാധനാമാർഗങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് പരിഹാരം ചെയ്തു വരികയായിരുന്നു നിങ്ങളുടെ ജാതകത്തിലെ ചില പ്രശ്നങ്ങൾക്ക്. ആചാര്യൻ പറയുന്നതിനനുസരിച്ചിട്ട് ദീർഘകാലമായി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലം കാണുന്ന ഒരു സമയമാണ്. അതായത് ദേവകൃപ, പരാശക്തികളുടെ ഒരു അനുഗ്രഹം, അവർ സന്തുഷ്ടരാകുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ടിത് ഭക്തർക്ക് കൂടാതെ സാധകന്മാർക്കും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ ഈ ഒരു സമയത്ത് സത്സംഗം ചെയ്യാനും ഉപയോഗിക്കുക. മറ്റൊന്ന്, പാപഗ്രഹങ്ങൾ ഈ ജലതത്വ രാശികളിൽ മീനം, കർക്കിടകം, വൃശ്ചികത്തിലൊക്കെ ഇരിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, പറ്റിക്കപ്പെട്ടു പോകാതിരിക്കാൻ സൂക്ഷിക്കണം. ഒരുപാട് ജനറസ് ആകുമ്പോഴും സൂക്ഷിക്കണം. പ്രത്യേകിച്ച് മകരം ലഗ്നം മകരം രാശിക്കാർ സൂക്ഷിക്കേണ്ടത് മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി കാര്യങ്ങളിൽ, മറ്റുള്ളവരുടെ വീട്ടുകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നാണ്. നിങ്ങളുടെ രാശിയിലാണ് മകര മകരത്തിലാണ് വ്യാഴം നീചസ്ഥനാവുന്നതും ഈ നീച ദൃഷ്ടി ഇവിടേക്ക് വരുന്നു. കൂടാതെ വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന ഒരു കാര്യത്തെ, അമ്മ, അമ്മയിൽ നിന്നുള്ള സുഖം, ഇതിൽ നിന്ന് ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന രാശിയാണ് കർക്കിടകം. ആ കർക്കിടകത്തിൽ ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചത്തിലാവുമ്പോൾ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയായതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട്, അതായത് മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി തർക്കങ്ങൾ, മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി അവർ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ അഭിപ്രായം പറയുമ്പോൾ എന്നത് ഇന്ന രീതിയിലേക്ക് ഉപയോഗിക്കണം എന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധുവായിരിക്കാം, എങ്കിലും ഇത് നിങ്ങൾക്ക് ഒരു ദീർഘകാലത്തേക്കുള്ളൊരു ശത്രുത വിളിച്ചു വരുത്തുന്നതും അതുപോലെ നിങ്ങൾക്ക് സ്വയം പ്രശ്നങ്ങൾ വരുന്നതുമാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ. അതുകൊണ്ട് മറ്റുള്ളവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, അത് എത്ര അടുത്ത ആളാണെങ്കിലും. പ്രത്യേകിച്ച് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്ക്, വൃശ്ചികത്തിലേക്ക്, അതായത് വൃശ്ചികം എന്ന് പറഞ്ഞാൽ ആകസ്മികതയാണ്, ഒരു സീക്രട്ടീവ് രാശിയാണ്. അപ്പോൾ ആ ഈ പതിനൊന്നാം ഭാവം അവിടെ ചൊവ്വ, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ, കേതു സഡൻ ആയിട്ടുള്ള ഇവൻസിനെ കാണിക്കുന്ന, അപ്പോൾ കുറച്ച് തീവ്രതയുള്ള ആ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോഴും വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോഴും, അതായത് മൂന്നും പതിനൊന്നും ഭാവങ്ങൾ എന്നത് സഹോദരങ്ങളെയും സൂചിപ്പിക്കുന്നു. കൂടാതെ പതിനൊന്നാം ഭാവം നമ്മുടെ സോഷ്യൽ സർക്കിളിനെയും നമ്മുടെ നെറ്റ്വർക്കിങ്ങിനെയും സുഹൃത്തുക്കളെയും കസിൻസിനെയും എക്സ്റ്റൻഡ് ഫാമിലിയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാഴം നിങ്ങളുടെ രാശിയിൽ നീചസ്ഥനാവുന്ന ഒരു ഗ്രഹമായതുകൊണ്ടും പന്ത്രണ്ടാം ഭാവാധിപനായതുകൊണ്ടും മൂന്നാം ഭാവത്തിൻ്റെ അധിപനായതുകൊണ്ടും മീനത്തിൻ്റെ അധിപനായതുകൊണ്ടും നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് പ്രശ്നത്തിൽ പ്രശ്നത്തിൽ പെട്ടുപോയേക്കാം. അത് ചിലപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്ന ഒരു ഇവൻ്റ് ആയിരിക്കില്ല. കാരണം വൃശ്ചിക വൃശ്ചികം ആക്ടിവേറ്റ് ആവുമ്പോൾ വൃശ്ചികത്തിന് ഒരു നിഗൂഢതയുണ്ട്, അത് പതുക്കെ പതുക്കെ തരുകയുള്ളൂ. കേതു കൂടി അതിൻ്റെ കോറൂളറായതുകൊണ്ട് കേതു എന്നത് കുറച്ചൊക്കെ നമ്മൾ സൂക്ഷ്മാണുക്കളെ കൂടി സൂചിപ്പിക്കുന്നു. അതായത് ഒരു ഫെർമെൻറ്റേഷനൊക്കെ നടക്കുന്നത്, അതായത് ഒരു വസ്തുവിലൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നത്, അതായത് ഭൂമിയിൽ കുഴിച്ചിട്ട സാധനങ്ങൾ അത് അഴുകിപ്പോകുന്നതും ആ ആ ഒരു മൈക്രോ ഓർഗാനിസം അതിൻ്റെ ആക്ഷൻ എന്നത് കുറച്ച് ടൈം എടുത്തിട്ട് പതുക്കെ പതുക്കെ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ കേതു ഈ വൃശ്ചികത്തിൻ്റെ അധിപനായതുകൊണ്ട് ഈ സ്ലോ ഡീകമ്പോസിഷൻ എന്നൊരു കാര്യമുണ്ട്. അതുപോലെയായിരിക്കും നിങ്ങളുടെ പ്രശ്നങ്ങളും. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഇടപെടരുത് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് തോന്നാം. പക്ഷേ ഇത് ചൊവ്വ ചൊവ്വ എന്നത് ലീനിയേജിനെ കൂടി കാണിക്കുന്നു. അപ്പോൾ ഈ ചൊവ്വയുടെ രാശിയും കേതുവിൻ്റെ രാശിയും കൂടിയായിട്ടുള്ള വൃശ്ചികത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവാധിപൻ്റെ ദൃഷ്ടിയാണ്. അപ്പോൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടമത്തിലിരിക്കുന്നത് കൊണ്ടും ആ പ്രശ്നം എന്നത് എന്താ, എന്ത് സംഭവിക്കും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് എന്നത് അത് വളരെ സ്ലോലി ഇവോൾവ് ആകുന്ന ഒരു കാര്യമായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ദശകൾ നല്ലതാണെങ്കിൽ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, അടുത്ത ജന്മങ്ങളിലായിരിക്കും, സന്താനങ്ങളിലേക്ക് ആ കർമ്മഫലം പോയി എന്ന് വരാം. അപ്പോൾ വളരെ സൂക്ഷിക്കണം മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടുമ്പോൾ എന്നത് എടുത്തു പറയാം. ഇവിടെ തീർത്ഥയാത്രകൾ ചെയ്യാനും ദീർഘദൂര യാത്രകൾക്കും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒരു ജോലി മാറ്റത്തിനായിട്ടും ഒക്കെയുള്ള സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഇതൊക്കെ ദശാകാലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് റിസൾട്ട് തരുന്നത്. അതുകൂടാതെ പന്ത്രണ്ടാം ഭാവത്തിൽ ധനുവിൽ പാപഗ്രഹങ്ങൾ ഇരുന്നിട്ട് ആ ഗ്രഹത്തിൻ്റെ ദശ അന്തർദശകൾ വരുമ്പോഴും നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ കൂടെ പാപഗ്രഹങ്ങൾ ഇരുന്നിട്ട് ഇതിൻ്റെയൊക്കെ ദശ അന്തർദശാകാലങ്ങൾ വരുമ്പോഴൊക്കെ ഈ ആശുപത്രി ചെലവുകൾ എന്നത് കൂടാം. അപ്പോൾ വ്യാഴം ഉച്ചത്തിലായിരുന്നിട്ട് ഗോചരം ചെയ്യുമ്പോൾ പന്ത്രണ്ടാം ഭാവാധിപനായതുകൊണ്ട് അത് ഒരേ സമയം നമുക്ക് ആധ്യാത്മിക പുരോഗതി തരാനും തീർത്ഥയാത്രകൾ ചെയ്യിപ്പിക്കാനുമുള്ള എല്ലാ കഴിവുമുണ്ടെങ്കിലും പാപഗ്രഹങ്ങളുടെ സ്വാധീനം ധനുവുമായിട്ടും വ്യാഴവുമായിട്ടും വരുമ്പോൾ രോഗം അതിനെ കൂടി കാണിക്കുന്നു, ആശുപത്രി ചിലവുകളെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ പന്ത്രണ്ടാം ഭാവാധിപൻ ഉച്ചത്തിലായിരിക്കുമ്പോൾ ചിലവുകളുണ്ടാകും. ഒന്നുകിൽ അത് തീർത്ഥയാത്രകൾക്ക് വേണ്ടി, ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടി, ദാനധർമ്മങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിലെ പറ്റി മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ ചിലവുകളുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് കുറച്ചൊരു രണ്ട് മാസ സമയത്തേക്കേ ഉള്ളുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തിയേഴിലും വ്യാഴം അഞ്ചഞ്ച് മാസം കർക്കിടകത്തിലൂടെ ഗോചരം ചെയ്യുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ പഴയത് വിറ്റിട്ട് പുതിയത് വാങ്ങാനും, അതുപോലെ നിങ്ങൾ റീലൊക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊരു സ്ഥലത്ത് ഇത്രയും കാലം താമസിച്ചിരിക്കുമായിരുന്നു, അപ്പോൾ അവിടുന്ന് മുഴുവനായിട്ടും നിങ്ങൾ മാറിയിട്ട് വേറൊരു സ്ഥലത്ത് താമസിക്കാനുള്ളൊരു തീരുമാനമെടുക്കുമ്പോഴും, അതുപോലെ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസ് എടുത്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇത് തന്നെയാണ് ജോലിയുടെ കാര്യത്തിലും. എന്തായാലും വിദേശത്ത് ജോലി ചെയ്യാനും അതുപോലെ ദീർഘദൂര യാത്രയ്ക്കും ഒക്കെ സമയങ്ങൾ വരുന്നുണ്ട്. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലിവർ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ശനി നീചസ്ഥനാകുമ്പോൾ, നിങ്ങളുടെ ലഗ്നാധിപൻ നീചസ്ഥനാകുമ്പോൾ ആ സമയത്ത് പന്ത്രണ്ടാം ഭാവാധിപൻ കൂടി കുറച്ച് സമയത്തേക്കാണെങ്കിലും കർക്കിടകത്തിലൊക്കെ വരുമ്പോൾ അത് കുറച്ചുകൂടി നിങ്ങളുടെ മനസ്സ് അശാന്തമാകാനുള്ളൊരു കാരണം സൃഷ്ടിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഇപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ബിസിനസ് എക്സ്പാൻഷനും പുതിയ പാർട്ട്ണർഷിപ്പിലേക്ക് കടക്കാനും ഒക്കെ അവസരം വരുമെങ്കിലും മനസ്സ് അശാന്തമായിരിക്കും. കാരണം നിങ്ങളുടെ രാശി നീചസ്ഥനാവുന്ന ഗ്രഹമാണ് വ്യാഴം. അദ്ദേഹത്തിൻ്റെ നീചദൃഷ്ടിയാണ് നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നത്. അദ്ദേഹം പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് സ്വരാശിയിൽ നിന്ന് അഷ്ടമത്തിൽ ഉച്ചത്തിലാവുകയാണ്. അപ്പോൾ ഇത് ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു, അതായത് ദാനധർമ്മങ്ങൾക്ക്, ഒരു ലാർജർ കമ്മ്യൂണിറ്റിയുമായിട്ട്, ഒരു വലിയ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, അതായത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നവർക്ക് ഇത് നല്ല ഗോചരമാണ്. സാമൂഹ്യ പ്രവർത്തകർക്ക്, എപ്പോഴും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കുന്നവർക്കും അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാർ, എൻ ജി ഒസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, മറ്റുള്ളവർക്ക് വേണ്ടി ക്യാമ്പയിനൊക്കെ നടത്തിയിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നവർ, അവർക്കൊക്കെ ഇത് നല്ല പേര് കൊടുക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും ആ ഒരു സേവന മനോഭാവം ശനിയുടെ രാശി കൂടി ആയതുകൊണ്ട് മകരം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു പേര് കൊണ്ടു കൊടുക്കുന്ന സമയമാണ്. പക്ഷെ ജോലി സ്ഥലത്തും കാര്യങ്ങളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. മീനത്തിലും കർക്കിടകത്തിലും വൃശ്ചികത്തിലും പാപഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ദശ അന്തർദശ കാലങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുമ്പോഴൊക്കെ ഈ കർക്കിടകത്തിലൊക്കെ പാപഗ്രഹങ്ങൾ ഇരുന്നിട്ട് അവരുടെ ദശ അന്തർദശ കാലങ്ങളൊക്കെ വരുമ്പോൾ മറ്റുള്ളവരുമായി കൂടി ചേർന്ന് ബിസിനസ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതുമാണ്. ഇതൊക്കെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ വിവാഹം കുറേ കാലമായിട്ട് അന്വേഷിക്കുകയാണ്, വിവാഹം നടക്കുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സാധ്യത, ചെറിയ സമയമാണെങ്കിലും ആലോചനകൾ, നല്ല ആലോചനകൾ ഒക്കെ വരാനുള്ള സമയം ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങാനും ഓൺലൈൻ ബിസിനസ് തുടങ്ങാനും സ്വന്തം ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കുറേ കാലമായി ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു, എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്കും, അല്ലെങ്കിൽ പഠിക്കണം, എൻ്റെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കണം, മറന്നു വച്ചിരിക്കുന്ന കഴിവുകളാണ്, അതായത് കുറേ വർഷങ്ങളായി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്കും ഇതൊരു നല്ലൊരു അവസരമാണ്. വ്യാഴം ഉച്ചത്തിലായിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ കഴിവുകൾ കൊണ്ട് അതിനെ വികസിപ്പിച്ചെടുക്കാനും അതിലൂടെ ഒരു വരുമാന മാർഗം ഭാവിയിൽ നിങ്ങൾക്ക് വരാനും, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു മനസ്സിനൊരു തൃപ്തി, ഒരു സന്തോഷം, ഒരു മനസ്സമാധാനം തരാനായിട്ടും ഒക്കെ ഈ വ്യാഴത്തിൻ്റെ ഗോചരം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് മൂന്നാം ഭാവത്തിൻ്റെ അധിപനായതുകൊണ്ട് പരമാവധി നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ നോക്കുക. ഏത് പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിലും എന്താണ് ആ കഴിവ്, അത് ഒഴിവ് സമയങ്ങളിൽ ചിത്രം വരയ്ക്കാനോ, ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പോലും അത് മുന്നേ നൃത്തം ചെയ്തിരുന്നു, ഇപ്പോൾ ഒരു താല്പര്യം വരികയാണ്. അപ്പോൾ ഇത്തരം കഴിവുകൾക്കായിട്ട് സമയം കണ്ടെത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശരിക്കും മുന്നിട്ടിറങ്ങേണ്ടതാണ്. ഇത് ഭാവിയിൽ ഉപകാരപ്പെടും. അതായത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ മനസ്സമാധാനം, വ്യാഴം എന്നത് എപ്പോഴും നമ്മുടെ ഒരു കണ്ടെയ്ൻമെൻറ്റിനെ കാണിക്കുന്ന ഒരു ഗ്രഹമാണ്. നമ്മുടെ ഉള്ളിൽ എത്ര തൃപ്തിയുണ്ട് നമുക്ക്, എത്ര വലിയ രോഗമാണെങ്കിലും ഇന്ന് ഇന്ന രോഗം മാറില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞാലും, അല്ലെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് ലൈഫിൽ, എന്നാലും നമുക്ക് ഇതിലൊന്നും മനസ്സ് പോവാതെ നമുക്ക് ആ ഒരു ഉള്ളിലൊരു സന്തുഷ്ടി, ഒരു തൃപ്തി ഉണ്ടല്ലോ. പുറമേയുള്ള കാര്യങ്ങൾ നമ്മളെ ഇഫക്റ്റ് ചെയ്യാതെ, ആൾക്കാർ നമ്മളിൽ തൃപ്തരാണോ അല്ലയോ, എന്തു പറയുന്നു എന്തു പറയുന്നില്ല, ഇതൊന്നും കാര്യമാക്കാതെ ശരിക്കും നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക് നമ്മളെ സമർപ്പിച്ചിട്ട് നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളിലൊക്കെ മുഴുകിയിരിക്കാൻ കഴിഞ്ഞാലും ഇത് നല്ലതാണ്. തീർച്ചയായിട്ടും ആ ഒരു സ്വന്തം കഴിവുകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണ് അത്. പ്രത്യേകിച്ച് ഈ മീനം മൂന്നാം ഭാവമാവുമ്പോൾ അവിടെ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രേവതിയൊക്കെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള നക്ഷ ഈ രേവതി ആയാലും ഉത്രട്ടാതി ആയാലും ഹിഡൻ ആയിട്ടുള്ള ഒരു അറിവുകൾ കാണിക്കുന്നു. രേവതിയാണെങ്കിൽ പ്രത്യേകിച്ച് ക്രിയേറ്റിവിറ്റി കാണിക്കുന്നു. അതായത് മീനം, അതായത് മീനത്തിലെ നക്ഷത്രങ്ങൾ എന്ത് ശരിക്കും ആ പരാശക്തികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കഴിവുകളെ കൂടി കാണിക്കുന്നു. അപ്പോൾ എന്ത് വിദ്യയാണെങ്കിലും ഈ ഒരു സമയത്ത് വ്യാഴം ഉച്ചത്തിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയായതുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് പരാവിദ്യകൾ പഠിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ, അത്തരം ദശാ അന്തർദശാകാലങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതും പഠിക്കാവുന്നതാണ്. ഇപ്പോൾ ജ്യോതിഷമാണെങ്കിലും മറ്റ് തന്ത്രമാർഗങ്ങളിലേക്ക് തിരിയാനാണെങ്കിലും തീർച്ചയായിട്ടും അതിനുമൊക്കെ സമയങ്ങൾ അനുകൂലമാണ്. അതിലൊക്കെ ഒരു പ്രോഗ്രസ് തരും. ഇപ്പോൾ ഗ്രഹങ്ങൾ എന്താണ് അവരുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് തരാൻ? അപ്പോൾ വ്യാഴത്തിനാണെങ്കിൽ അറിവാണ്, അത് ഏത് ഫീൽഡിലാണെങ്കിലും. അപ്പോൾ ആ അറിവ് തരാൻ അദ്ദേഹം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വ്യാഴത്തിൽ നിന്ന് നമ്മൾ മറ്റു കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. വ്യാഴം ജ്ഞാനത്തിൻ്റെ കാരകഗ്രഹമാണ്. ജ്ഞാനത്തിലൂടെ നമ്മളെ മാറ്റിയെടുക്കുക എന്നാണ് വ്യാഴത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ വ്യാഴത്തിൽ നിന്ന് നമുക്ക് ജ്ഞാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങൾ ഏത് ഫീൽഡിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, എന്തെങ്കിലും റിസർച്ച് ചെയ്യണം, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും റിസർച്ചിന് പറ്റിയ സമയമാണ്. കാരണം വൃശ്ചികത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി അതും കൂടി കാണിക്കുന്നുണ്ട്. അതിനൊരുപാട് സപ്പോർട്ട് ലഭിക്കും. നിങ്ങളുടെ കല, കഴിവുകൾ, വിദ്യാഭ്യാസം ഇവ വികസിപ്പിക്കാനായിട്ട് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. വ്യാഴം നമ്മുടെ സ്വഭാവശുദ്ധിയെ, മൂല്യങ്ങളെ കൂടി കാണിക്കുന്നു. ഗുരുക്കന്മാരോടുള്ള നിങ്ങളുടെ അപ്രോച്ച് കാണിക്കുന്നു. പൊതുവേ ചടങ്ങുകൾ, അനുഷ്ഠാനങ്ങൾ, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, പൂജാ പ്രാർത്ഥനകൾ, പാരായണങ്ങൾ, ഇത്തരം കാര്യങ്ങളോട് താല്പര്യമില്ലെങ്കിൽ ഇതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനാണ്. മൂന്നാം ഭാവം എന്നത് നമ്മുടെ ഒരു പരാക്രമമാണ്, നമ്മുടെ ഒരു ഇഫേർട്ടാണെന്ന് പറയാം, അധ്വാനം. അപ്പോൾ നമ്മുടെ ഇഫേർട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വ്യർത്ഥമായി പോവുകയാണെങ്കിൽ, മീനം എന്നത് ഒരു തരത്തിൽ നഷ്ടരാശിയാണ്. അപ്പോൾ പരാക്രമം നഷ്ടമായി പോവുകയാണെങ്കിൽ പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവവും നഷ്ടരാശിയാണ്. അപ്പോൾ വ്യാഴത്തിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യർത്ഥമായി പോവുകയാണെങ്കിൽ, നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ, മനഃപൂർവ്വം അതിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുത്തുന്നത് പോലെയാണ്. ഈ ഭാഗ്യം നിങ്ങൾ അക്യുമുലേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. അതിൻ്റെ ഒരു ഫലമായിട്ട്, ആ കൊണ്ടുവന്ന ഭാഗ്യത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ആഹാരം ലഭിക്കുന്നതും ജോലി ലഭിക്കുന്നതും. പുണ്യത്തിൻ്റെ ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെന്നത്. പുണ്യ പുണ്യത്തിൻ്റെ ഫലം തന്നെയാണ്. ഭഗവത് കൃപ എന്നത് ആ ഒരു ദൈവികമായിട്ടുള്ള ജ്ഞാനവും ആനന്ദവും നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിനെ പരിവർത്തനം ചെയ്യുന്നത് ഭഗവത് കൃപയാണ്, ഇഷ്ടദൈവമാണ്. അത് മനസ്സിൽ, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. അതെല്ലാവരെയും അറിയിക്കണമെന്നുമില്ല. പറയാൻ കാരണം പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം, അതായത് ധനുവിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം, മീനത്തിൻ്റെ അധിപൻ, നാച്ചുറൽ സോഡിയാക്കിലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം എന്നത് ഏത് വിധേനയും നിങ്ങൾ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളെ എതിർക്കുന്നതും റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വിമർശിക്കും. അത് വലിയ വിപരീത ഫലങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. എങ്ങനെയാണ്? പതുക്കെ പതുക്കെ. വ്യാഴം വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഇപ്പോൾ അതിചാരിയാണെങ്കിലും വ്യാഴം അത് റിസൾട്ട് പതുക്കെ തരും. വ്യാഴത്തിൽ അതായത് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഒരു ദോഷമായിട്ട് വരുമ്പോൾ അത് ജനറേഷൻസിലേക്കാണ് കാണുന്നത്. സന്താനങ്ങളുമായിട്ട് പൊരുത്തമുണ്ടാവില്ല, സന്താനങ്ങൾ വേറൊരു ലെവലിലായിരിക്കും, സന്താനങ്ങളുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റില്ല, സന്താനങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത്, ഇമോഷണൽ സപ്പോർട്ട് കിട്ടില്ല, പിന്നെ അവർക്ക് വരുന്ന ചില പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഇത്തരം ഗോചരങ്ങൾ, വ്യാഴം ഉച്ചത്തിലാവുക എന്ന് പറഞ്ഞാൽ വ്യാഴം വളരെ സന്തോഷമായിട്ടുള്ള ഒരു പൊസിഷനിലാണ്. അപ്പോൾ ഒരു ഗുരു സന്തോഷിച്ചിരിക്കുമ്പോൾ ആ ഗുരുവിനെ പ്രീതിപ്പെടുത്തുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ വിമർശിച്ചു കൊണ്ടിരുന്നാൽ അത് ബാക്ക് ഫയർ ചെയ്യും. പൊതുവെ വ്യക്തി ജീവിതത്തിലും വിവാഹ ജീവിതത്തിലാണെങ്കിലും സന്താനങ്ങളുമായിട്ടുള്ള അടുപ്പമാണെങ്കിലും സന്താനങ്ങളുടെ കരിയറാണെങ്കിലും ചിലർക്ക് കരിയറിലെ പ്രശ്നമാണെങ്കിലും ശനി നല്ലതല്ലെങ്കിൽ കരിയറിലും പ്രശ്നം വരും. ഓരോരുത്തരുടെ വിശ്വാസവും അവരവർക്ക് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ തീർച്ചയായിട്ടും ഇടപെടരുത് എന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ ധനുവിൽ രാഹു ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ രാഹു ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ ഒരു ഗോചര സമയത്ത് കർക്കിടകത്തിലെ രാഹുവും മീനത്തിലെ രാഹു വൃശ്ചികത്തിലെ രാഹു ഒക്കെ ആണെങ്കിലും വളരെ കെയർഫുൾ ആകണം. മറ്റു മതങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ, അവരുടെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അത് തീർച്ചയായിട്ടും ബാക്ക് ഫയർ ചെയ്യുന്നത് തന്നെയായിരിക്കും. നിങ്ങൾ എന്ത് പറഞ്ഞു അത് തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അത് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ അറിയാനുള്ള ജ്ഞാനം, അതിൽ ദൈവികമാണ് ആ ജ്ഞാനങ്ങൾ, അതില്ലാത്തത് കൊണ്ട് എന്താണെന്ന് തിരിച്ചറിയാനും പറ്റില്ല. പൊതുവെ രാഹു കൊണ്ട് കൊടുക്കുന്ന പ്രശ്നങ്ങളൊക്കെ അത്ര എളുപ്പമല്ല സോൾവ് ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് അത് ദൈവികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ. അപ്പോൾ എങ്ങനെ തയ്യാറെടുക്കാം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലും വ്യാഴത്തിൻ്റെ കർക്കിടകത്തിലൂടെയുള്ളൊരു ഗോചരത്തെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ആ സമയങ്ങളിലൊക്കെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹു കേതുവിൻ്റെ മാറ്റം, രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ശനിയുടെ മാറ്റം, ഇതിനിടയ്ക്ക് ശനിയുടെ വക്രഗതി ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊരു നിയന്ത്രണം ഉണ്ടാകും, നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന കാര്യത്തിലൊക്കെ ഒരു ആ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.